Sabarimala സോളാർ പദ്ധതിക്ക് വൈദ്യുത വകുപ്പ് തടസ്സം നിൽക്കുന്നതിൽ Devaswom Boardന് കടുത്ത അമർഷം. സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിച്ചാണ് ശബരിമലയ്ക്ക് ഏറെ ഗുണം ചെയ്യുന്ന പദ്ധതിക്ക് വൈദ്യുത വകുപ്പ് അനുമതി നിഷേധിച്ചത്. വൈദ്യുതി വിതരണ ലൈനുകൾ കാലപ്പഴക്കം ചെന്നതാണ് പ്രതിസന്ധിക്ക് കാരണം എന്നതാണ് K S E B ചൂണ്ടിക്കാട്ടുന്ന പ്രതിസന്ധി. ഒരു വർഷം വൈദ്യുത നിരക്കായി ആറര കോടിയിലധികം രൂപയാണ് Devaswom Board K S E ബിക്ക് നൽകുന്നത്.
Sabarimala യെ ഒന്നാകെ സോളാർ വെളിച്ചത്തിലേക്കാക്കാൻ സമഗ്രമായ പദ്ധതിയാണ് തിരുവിതാംകൂർ Devaswom Board തയ്യാറാക്കിയത്. രണ്ട് ദശാംശം അഞ്ച് കിലോ വാട്ട് സ്ഥാപിത ശേഷിയുള്ള സോളാർ പ്ലാന്റ് സൗജന്യമായി നിർമ്മിച്ചു നൽകാൻ ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനവും തയ്യാറായി. ഒരു രൂപ പോലും മുടക്കാതെ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് സാങ്കേതിക സഹായവും നൽകും. വൈദ്യുതി വിതരണ ലൈനുകൾ കാര്യക്ഷമമല്ല എന്ന് പറഞ്ഞാണ് പദ്ധതിക്ക് K S E B അനുമതി നിഷേധിച്ചത്. പമ്പ മുതൽ Sabarimala വരെയുള്ള ലൈനുകൾ കുറ്റമറ്റതാക്കണമെങ്കിൽ അൻപത് കോടിയിലധികം രൂപ ചിലവ് വരും. ഇത് Devaswom Board തന്നെ വഹിക്കണമെന്ന K S E ബിയുടെ നിലപാടാണ് ബോർഡിനെ ചൊടിപ്പിച്ചത്. പ്രശ്നം പരിഹരിക്കാൻ ദേവസ്വം വൈദ്യുതി മന്ത്രിമാരുടെ നേതൃത്വത്തിൽ തിരുവനന്തപുരത്ത് യോഗം ചേർന്നുവെങ്കിലും ഫലമുണ്ടായില്ല. ഇതോടെ പദ്ധതി ഉപേക്ഷിക്കുകയല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല Devaswom Boardന്. ഒരു വർഷം ആറര കോടി രൂപയാണ് Devaswom Board K S E ബിക്ക് Sabarimala യിൽ നിന്നും വൈദ്യുത ചാർജിനത്തിൽ നൽകുന്നത്. പദ്ധതി യാഥാർത്ഥ്യമായിരുന്നുവെങ്കിൽ ഈ ഭീമമായ തുക Sabarimala യിലെ മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാമായിരുന്നു. ജനം, കൊച്ചി.